അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നലെ ഓഫർ ഇട്ട ചുരിദാർ മെറ്റീരിയൽ തീർന്നിട്ട് ഞാൻ പെട്ടെന്ന് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. ആ ഓഫറിനിട്ട് 1250 ഫ്രീ ഷിപ്പിങ്ങിന് ഇട്ട് കേട്ടോ. അത് ഞാൻ ഒരു സ്റ്റോക്ക് വന്നതിന് കുറെ പോയിക്കണ്, കുറച്ച് ബാലൻസ് ഉണ്ട്.
റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് കുറച്ചും കൂടി പീസ് കുറേയൊക്കെ പോയിക്കണം. കുറച്ചുള്ള ബാലൻസ് പീസാണ്.
ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. വിസ്കോസ് മസ്ലിൻ നല്ല അടിപൊളിയാണ്. 1250, 1500-ന് നമ്മൾ കൊടുത്തിരുന്നതാണ്. 1250 ഓഫർ ഇട്ടതാണ് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ആവശ്യമുള്ളവർ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടാൽ മതി.
സൗണ്ട് ഇഷ്യൂ കാരണം ഞാൻ വേറെ സൗണ്ട് കൊടുത്തട്ടോ.
അപ്പം ഇതാ.
ഇത് കാൻഡി ക്രഷ്, കാൻഡി ക്രഷിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. നെക്കിലും സൈഡിൽ വരുന്നതൊക്കെ ഹാൻഡ് വർക്കാണ്. നല്ലൊരു ഗ്ലേസിങ് ഉള്ള തുണി കേട്ടോ. അതിൻ്റെ അടിഭാഗത്തും ഡാമലിലും എല്ലാം ഫുൾ സൈഡിലൊക്കെ ഹാൻഡ് വർക്ക് വരുന്ന നല്ലൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റംസാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റംസാണ്. ഒരു 4XL 3XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ലൊരു എന്താ പറയുക, ഒരു ഗ്ലേസിങ് ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പോൾ വിത്ത് ലൈനിങ് ആണ്, ലൈനിങ്ങും ബോട്ടവും കൂടെ കേട്ടോ. അത് നല്ലൊരു കോട്ടൺ സാന്തോണ്ട് പോലത്തെ മെറ്റീരിയലാണ് പാൻറ്റ്. പിന്നെ ഷോളും തന്നെ ആ ഒരു മെറ്റീരിയലാണ്, നമ്മളെ കാൻഡി ക്രഷിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഒരു സോഫ്റ്റാണ് ആ മെറ്റീരിയൽ. അപ്പോൾ നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ്. അപ്പോൾ 1965 ഫ്രീ ഷിപ്പാട്ടോ. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. അത് ഒരേ കളറിലാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഡ്രസ് കോഡിന് വരുന്ന കേട്ടോ ആ ഒരു ഐറ്റംസ്. അതേപോലെ ഡ്രസ് കോഡിന് വരുന്ന രണ്ട് ഐറ്റംസും കൂടി നമ്മൾ കാണിക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒരു പീസ് കുറേ അളവിൽ വരുന്ന കേട്ടോ. ഇത് നിറയെ സീക്വൻസ് വരുന്ന നമ്മൾ ആ ഷിഫ്ലി വർക്കിൽ ഇത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. സാധാ ജോർജറ്റിലെ ഐറ്റംസിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് തന്നെയാണ്, ബോട്ടം ലൈനിങ്ങും കൂടാണ്. ഷോള് നല്ല നിറയെ മിറർ വരുന്ന വലിയൊരു ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 965 ഫ്രീ ഷിപ്പാട്ടോ. ഷിപ്പ് അടക്കാണ് 965 വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. കാരണം നമ്മൾ ഡ്രസ് കോഡൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ ഇതിന് വീഡിയോ ചെയ്തത് ആ സ്പോട്ടിൽ തന്നെ 5ഉം 10ഉം പീസൊക്കെ ഓരോരുത്തരെടുത്തിട്ട് നമുക്ക് ഔട്ടായി പോയിട്ടുണ്ട്. ഇത് ഷോപ്പിലും നല്ലോണം സെയിലാവുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയം എന്താ പാടെന്ന് അറിയില്ല. വീഡിയോ നമ്മളെടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇടല്. അപ്പം ഇതിലൊരു കളറും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഓരോ കളറാണ് ആൾക്കാർ ആവശ്യപ്പെടുന്നത്. പിന്നെ നമ്മൾ ഇറക്കുന്നതും ഒരു കളറിൽ ഒരുപാട് കളറാണ് ഇറക്കുന്നത്. അപ്പോൾ സെറ്റായിട്ടല്ല ഇത് ഇറക്കൽ കേട്ടോ. ഇതിങ്ങനെ ഡ്രസ് കോഡിന് പോണത് കൊണ്ട് തന്നെ ഇതിനടുത്തൊരു ചിക്കു കളറാട്ടോ ഈ വരുന്നത്. അപ്പോൾ 965 ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആട്ടോ, നോർമൽ ജോർജറ്റിൽ വരുന്ന തുണിയാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ഈ വർക്കൊക്കെ വരുന്നുണ്ട്, സീക്വൻസി വർക്കും വരുന്നുണ്ട്, സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്. ബോട്ടം പാൻറ് ബോട്ടവും ലൈനിങ്ങും കൂടാണ്. ഷോളിൽ നിറയെ മിറർ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ തന്നെയാണ്. 965-നൊക്കെ എന്തുകൊണ്ടും ബെറ്ററാണ്. നമുക്ക് അടിക്കാൻ അറിയണവരാണെങ്കിൽ സൂപ്പറല്ലേ, സൂപ്പറടക്കാണ് 965. ഈ പിന്നെ നമ്മളൊരു വെറൈറ്റി മസ്ലിൻ ക്ലോത്ത് ആട്ടോ ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി വെയർ ലുക്കിൽ ചെറിയൊരു പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിമട്ട് അറിയുന്നില്ല. ചിലവർക്ക് വലിയ പ്രിൻറ്റും അയിമ പ്രിൻറ്റും കാര്യമൊക്കെ കാണുന്ന ഇഷ്ടാവില്ല. ഇതിൽ യോക്കിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ഹാൻഡ് വർക്കല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ദാമലിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നമ്മളൊരു 3XL 4XL വരെ അടിക്കാം. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കണവർക്ക് അറിയാം കേട്ടോ. ഹെവി റയോണിലെ പാൻറ്റ് ഷോളാട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. വൺ സൈഡ് ഷോളൊക്കെ ഇടണവർക്ക് ഈ ഷോള് നല്ല ഹൈലൈറ്റ് ആയിട്ട് വരും കേട്ടോ. നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ ഈ ഷോളിൽ നിറയെ സീക്വൻസിയും ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. വീഡിയോയിൽ എടുത്ത് കാണിക്കണില്ല കേട്ടോ, കാണാനില്ല. ഞാൻ നോക്കുമ്പോൾ എടുത്തപ്പോൾ ഒക്കെ എടുത്തിരുന്നു, കാണുന്നില്ല. അപ്പോൾ ഇത് നല്ല കളർ ചാട്ടം നമുക്ക് ആദ്യമായിട്ട് വരിക കേട്ടോ ഈ ഒരു പാറ്റേണിൽ മസ്ലിൻ. എനിക്ക് നല്ലോണം ഇഷ്ടമായ നല്ലൊരു എന്താ പറയുക, എന്താ ഒരു സിമ്പിൾ ഐറ്റംസ്, നമ്മളിപ്പോൾ എപ്പോഴും സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഐറ്റംസ്, ഷോള് ഹെവി ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസ്. അപ്പം യോക്കിലും ദാമലിലും നല്ല വർക്ക് വന്നിട്ട് പിന്നെ ഷോള് അത്യാവശ്യം നല്ല ഒരു പ്രിൻറ്റ് ഷോളും പാൻറ്റും പ്ലെയിന് ഹെവി റയോണിൽ വരുന്ന മസ്ലിനാട്ടോ ക്ലോത്ത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1590 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല ഇതാ പറഞ്ഞില്ലേ, ഇതൊരു നല്ലൊരു പ്രിൻറ്റ് ഷോളിലൊക്കെ അതിലിങ്ങനെ ഈ സീക്വൻസും ത്രെഡ് വർക്കും വരുന്നുണ്ട്. അത് നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുമ്പം
ഈ കാണുന്ന
ആ പറഞ്ഞു.
ചില മെറ്റീരിയലൊന്നും വീഡിയോയിൽ ഒരു ഭംഗി ഉണ്ടാവില്ല.
ഇതാ
വീഡിയോയിൽ ഭംഗിയുള്ള മെറ്റീരിയൽ നേരിട്ട് കാണാനും ഭംഗിയുണ്ടാവില്ല.
അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല
ഒന്ന് സ്ട്രെങ്ത് ഉണ്ടായിക്കോട്ടെ.
വീഡിയോയിൽ ഭംഗിയില്ലാത്ത മെറ്റീരിയൽ നേരിട്ട് കാണാനും ഭംഗിയുണ്ടാവും.
ഐറ്റംസ് ആണ്. മസ്ലിൻ തന്നെ യോക്കില് ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
പല പല പലതിലും വരുന്നുണ്ട്. ചിലത് വീഡിയോയിലും കാണാനും നേരിട്ട് ഭംഗിയുണ്ടാവും.
പിന്നെ കളർ ചേഞ്ച് ആട്ടോ.
ഇതിലൊരു ചെറിയ പ്രിൻ്റ് വരുന്നുണ്ട്, അറിയാത്തൊരു പ്രിൻ്റാണ്, കുഞ്ഞു പ്രിൻ്റ്.
നേരത്തെ കാണിച്ചതിന് നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്.
അത് എടുത്തിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ചിലപ്പം മനസ്സിലാവും കേട്ടോ.
3XL 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഹെവി റയോണിൽ പാൻറ്, ഷോൾ വരുന്നത് നല്ല അടിപൊളി ഷോളാട്ടോ.
നല്ല നല്ല കളർ ചാട്ടോ കേട്ടോ വരുന്നത്.
നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് ഷോളും
കളറൊക്കെ സൂപ്പറാണ്.
ഷോളൊന്നുകൂടി നിർത്തി കളി ഫുള്ളായിട്ട്.
അപ്പം നമ്മളെ ഗീവ് അവേൻ്റെ
നല്ല അടിപൊളി ഷോൾ.
വെറൈറ്റി ആയിട്ടാണ്, അടിപൊളിയാണ്.
രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്.
1590 ഫ്രീ ഷിപ്പിംഗ്.
കമൻ്റ് ഇട്ടോളൂ കേട്ടോ.
ഇപ്പം അടുക്കാട്ടോ 1500.
പിന്നെ ഇതാ ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്.
നല്ല ഭംഗിയുണ്ട്.
എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ.
ഇതാണ് അടുത്ത കളർ.
അപ്പോൾ ഞാൻ അവരിങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ കാറ്റലോഗ് വിട്ടുതരുമ്പോൾ തന്നെ നമ്മൾ അടിച്ച കാറ്റലോഗല്ലേ വിടുക.
നല്ലൊരു ലൈറ്റ് കളറിലാട്ടോ വരുന്നത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതാ കണ്ട, അതിൻ്റെ അടിയിലുള്ള ഈ ഒരു വർക്ക് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്.
അപ്പം തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് ഞാൻ പിന്നത് ഓർഡർ ചെയ്തത്.
ത്രെഡ് വർക്കാണ്, ഒന്നും പോവേ കളർ പോവേ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ഐറ്റംസ് ആണ്.
ഈ പാൻറ് അതേപോലെ നല്ല കളറാണ്. അപ്പോൾ 1590 ഫ്രീ ഷിപ്പിംഗ് ആണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഷോളൊക്കെ വെറൈറ്റി ഷോളാണ്.
അപ്പോൾ ഇന്നലത്തെ മസ്ലിൻ ക്ലോത്ത് ഞാൻ ഇന്ന് ബസ്സിന് എനിക്ക് എത്തിച്ചു തന്നിട്ടുണ്ട് അവർ.
ഷോളിങ്ങനെ വൺ സൈഡായി ഇടുന്നവർക്ക് തലയിലിടുന്നവർക്കൊക്കെ നല്ല അടിപൊളിയാണ്.
കാരണം നല്ല തിരക്കായിരുന്നു രാവിലെയൊക്കെ ആ ഒരു മെറ്റീരിയലിന്.
സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്.
കുറേ ആൾക്കാരോട് നമ്മളില്ല പറഞ്ഞിട്ടുണ്ട്.
യെല്ലോ
എല്ലാവർക്കും നമ്മൾ 1500-ന് ഇട്ടിരുന്നതാണ്.
യെല്ലോ തന്നെയാണ് കേട്ടോ.
അപ്പോൾ 1250-ന് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഓടി വരും.
ഇത് മസ്റ്റാർഡ് യെല്ലോ അല്ല, യെല്ലോ ആണ്.
പക്ഷെ കുറേ ആൾക്കാരോട് ഇല്ല പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് അവിടെ ഉള്ള ബിറ്റൊക്കെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
യെല്ലോ കളറാണ്. ഒരു 45 46 48 ഒക്കെ കിട്ടും കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ വർക്ക് ഇങ്ങനെ
അപ്പം ഇനി വീഡിയോ കാണുന്നതിനനുസരിച്ച് അത് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ ആവശ്യമുള്ളവരൊക്കെ.
പാൻറ് ഇതാ ഹെവി റയോണില്, ഷോൾ ഇതാ
അപ്പോൾ ഇത് നല്ല മഞ്ഞ, ഇത് യെല്ലോ തന്നെയാണ്, മസ്റ്റാർഡ് യെല്ലോ അല്ല, നല്ല യെല്ലോ.
സൂപ്പറാട്ടോ ഷോള്.
അതാ ഈ ഒരു ഷോളിൽ വരുന്ന യെല്ലോ, നല്ല യെല്ലോ ആണ് വരുന്നത്.
1590.
നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ യെല്ലോ ആ പ്രിന്റ് വരുമ്പോൾ.
അത് ലാസ്റ്റ് കളറാണ്. അപ്പൊ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക.
അടുത്ത കളറാട്ടോ ഈ ഒരു കളർ, നല്ല കളറാട്ടോ. എങ്ങനെയായാലും ഒരു 3XL 4XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് ആണ്. നല്ലൊരു വെറൈറ്റി മസ്ലിൻ ആട്ടോ ഈ വന്നിട്ടുള്ളത്.
നല്ല ഒരു കളേഴ്സ്, നല്ല കളർ ചാർട്ട് അങ്ങനെ പറയാം.
പാൻറ് ഈ ഒരു കളറാണ്. ഷോൾ ഇതാ 1590 ഫ്രീ ഷിപ്പിംഗ്. നല്ലൊരു വർത്താട്ടോ നിങ്ങൾക്ക്.
1590 ഫ്രീ ഷിപ്പിങ്ങിന് ഉറപ്പായിട്ട് ഇത് വർത്താവും.
പിന്നെ ആദ്യം കാണിച്ച ഐറ്റംസ് ഒക്കെ ഓരോ പീസിൽ നമ്മൾ ഡ്രസ് കോഡായിട്ട് വരുന്ന ഐറ്റംസ് ആണ്.
നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോളൂ. നോമ്പ് ഒരു 10-15 കഴിഞ്ഞ് നമ്മളെ ഷോപ്പിൽ തിരക്കായി കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ പിന്നെ പെൻഡിങ് ആവും.
അത് വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പം ഇതിൽ സ്ക്രീൻഷോട്ടും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം ഇന്ന് ഓർഡർ ചെയ്താൽ തന്നെ നാളെ തന്നെ നമ്മൾ അയക്കും.
പിന്നെ പറ്റിയ നമ്മൾ വീഡിയോ ചെയ്യും, വീഡിയോ പെൻഡിങ് ആവും, കാരണം ചെറിയൊരു ഷോപ്പല്ലേ.
അങ്ങനെയാണ് നമ്മളെ സിസ്റ്റം. ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താലേ ഓർഡർ കൺഫേം ആവുള്ളൂ.
അപ്പം ഇതൊക്കെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്.
പിന്നെ ഇന്ന് രാവിലെ കുറേ ആൾക്കാരോട് നമ്മൾ വിറ്റില്ല എന്ന് പറഞ്ഞിരുന്നു.
നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ
ഇന്നലെ ഓഫർ പ്രൈസിന് വിറ്റ്
വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ് കേട്ടോ.
ആ റീസ്റ്റോക്ക് വന്നിങ്ങനെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ.
അപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ട് നമ്മൾ ആദ്യം ഇതിൽ കാണിച്ചില്ല, ആ വിറ്റൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതൊന്നും വേറെ എന്തൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല, കാരണം ഞാൻ ഈ സൗണ്ടിൻ്റെ ഇഷ്യൂ കാരണേ.
അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ, രാവിലെ ഇല്ല എന്ന് പറഞ്ഞവരൊക്കെ കേട്ടോ.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.